നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു വാസ്തു ചെടി നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള വാസ്തുദോഷവും മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ സമ്പന്ന യോഗം നമ്മളുടെ വീട്ടിലേക്ക് വരുവാനും അതുപോലെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടു കൂടി ജീവിക്കാനും പണത്തിനുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് നമുക്ക് ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിന് പ്രധാനമായിട്ടുള്ളൊരു വാതിൽ തുറന്ന് നമുക്കതിൻ്റെ ആ പ്രശ്നം നമുക്ക് തീർക്കാനുള്ള ഒരു സൊല്യൂഷൻ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഏതാനും ചില ചെടികളെക്കുറിച്ചാണ് ഇവിടെ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ ആ ചെടികൾ വാങ്ങി വീടിൻ്റെ ഞാൻ പറയുന്ന ദിക്കുകളിൽ നട്ടുപിടിപ്പിക്കുക. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു അനുഭവ ഗുണങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കന്നിമൂലയിൽ ഏതെങ്കിലും രീതിയിലുള്ള അഴുക്കുവെള്ളമോ അല്ലെങ്കിൽ ശുദ്ധജലമോ കിണറോ ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് സെപ്റ്റിക് ടാങ്ക്, അടുക്കള ഒക്കെ കന്നിമൂലയിൽ വരികയാണെങ്കിൽ വാസ്തു സംബന്ധമായിട്ട് വളരെയധികം ദോഷമാണ്. ആ വീട്ടിൽ എപ്പോഴും വഴക്കും അതുപോലെ രോഗവും ദുരിതവും, നിങ്ങൾ എത്ര ജോലി ചെയ്താലും നിങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസ പോലും നിൽക്കാത്ത ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിനു വേണ്ടി അതൊന്ന് അതിര് കെട്ടി കുറച്ച് പൊങ്ങി പൊക്കിയെടുക്കുക എന്നുള്ളതാണ് ആ കന്നിമൂല ഭാഗം. കന്നിമൂല ഭാഗം എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് പടിഞ്ഞാറ് തെക്ക് ഭാഗമാണ്, തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ് ആ ഒരു മൂലഭാഗമാണ് കന്നിമൂല ഭാഗം എന്ന് പറയുന്നത്. ഈ കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് ഒരിക്കലും പടിഞ്ഞാറ് ഭാഗമല്ല. അപ്പോൾ അത് എപ്പോഴും ചിന്തിക്കുക. ഞാൻ നമ്മൾ കന്നിമൂലയിൽ എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാൻ പറയുമ്പോൾ പടിഞ്ഞാറ് നടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പറയുന്നത് ശരിക്കും വ്യക്തമായിട്ട് കേൾക്കുക. തെക്ക് പടിഞ്ഞാറ് മൂലഭാഗമാണ് കന്നിമൂല. ഈ ഭാഗത്ത് നിങ്ങളൊന്ന് ഒന്ന് കെട്ടി പൊക്കി വളരെ നല്ല രീതിയിൽ വൃത്തിയോട് സൂക്ഷിക്കുകയും ചെമ്പരത്തി, അഞ്ചിതളുള്ള ചെമ്പരത്തി നട്ടുപിടിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വിധത്തിലുള്ള നിങ്ങളുടെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വിധത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. ഇനി അതിസമ്പന്ന യോഗം ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്നതിന് വേണ്ടി, തൊടുന്നതെല്ലാം പൊന്നായി മാറുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ഞാൻ ഈ പറയുന്ന ചെടി അടുക്കള ഭാഗം എവിടെയാണോ, എവിടെയാണ് നിങ്ങളുടെ അടുക്കള ഭാഗം എന്ന് നോക്കുക. ഏത് ദിക്കിലായാലും പ്രശ്നമില്ല. നിങ്ങളുടെ അടുക്കള ഭാഗത്തു നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ദർശനമായിട്ട് കാണത്തക്ക രീതിയിൽ ഈ ചെടി രണ്ടും ഒരുമിച്ച് അടുത്ത് നട്ടുവെക്കുക എന്നുള്ളതാണ്. ഒരു ചട്ടിയിൽ നടണമെന്നില്ല, അടുത്ത് നട്ടുവെക്കുക. ഇനി ചട്ടിയിലാണെങ്കിലും അത് മണ്ണിലാണെങ്കിലും കുഴപ്പമില്ല. ഒരു മൂട് കരിമഞ്ഞളും അതുപോലെ തന്നെ പനിക്കൂർക്ക, അതായത് ഞവരയില എന്നൊക്കെ പറയാറുണ്ട്. പല രീതിയിലുള്ള പേരുകളാണ് ഇതിന് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും പനിക്കൂർക്ക എന്നാണ് ഞങ്ങൾ ഇതിനെ പറയുന്നത്. നിങ്ങൾ പറയുന്ന പേര് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഞവരയില, പനിക്കൂർക്ക, ഇതും അതുപോലെ തന്നെ നമ്മളുടെ ഈ കരിമഞ്ഞൾ. ഈ കരിമഞ്ഞൾ മറ്റുള്ള വീടുകളിൽ നിന്ന് ചോദിച്ചാൽ തരില്ല.
കാരണം അത് തീർച്ചയായിട്ടും അവരുടെ സൗഭാഗ്യം നിങ്ങളുടെ കൂടെ പോരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ കടയിൽ പോയി ഈ പ്ലാന്റ് അതല്ലെങ്കിൽ കൃഷി ഓഫീസിലൊക്കെ പോയിട്ട് പറഞ്ഞു വാങ്ങുക. ഇതിൻ്റെ വിത്തോ അല്ലെങ്കിൽ അരിയോ ഒക്കെ വാങ്ങി കൊണ്ടുവന്ന് നടുക, അതാണ് ചെയ്യേണ്ടത്. അതുപോലെ ചെടികളൊക്കെ നടുന്ന കടയിൽ കിട്ടും, കരിമഞ്ഞൾ എന്ന് ചോദിച്ചാൽ കിട്ടും, ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ വിൽക്കുന്ന കടയിൽ കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്ന് ഈ ചെടിയും രണ്ട് ചെടിയും കൂടെ ഒരുമിച്ച് വെക്കുക. അതായത് കരിമൾ മഞ്ഞൾ ചെടിയും ഞാനിവിടെ പടത്തിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് നമ്മൾ സാധാരണ രീതിയിലുള്ള മഞ്ഞൾ മുറിക്കുമ്പോൾ മഞ്ഞ കളറായിരിക്കും, എന്നാൽ കരിമഞ്ഞൾ മുറിക്കുമ്പോൾ ഒരു വയലറ്റ് കളറാണ് അതിനകത്ത് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ രണ്ട് ചെടികൾ നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ അടുക്കള വാതിൽ, ആ വാതിൽ തുറക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ വെക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ജനലുണ്ടെങ്കിൽ, അതായത് അടുക്കളയിൽ ജനലുണ്ടെങ്കിൽ, അടുക്കള ജനൽ തുറക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിൽ വഴനയില, അതായത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ പൊങ്കാലയൊക്കെ ഇടുമ്പോൾ നമ്മൾ മണ്ടപ്പുറ്റുമൊക്കെ എന്ന് പറയുന്ന അതേപോലെ കുമ്പിളപ്പം, അല്ലെങ്കിൽ അതിന് ഏതൊക്കെ രീതിയിൽ നിങ്ങൾ പറയുമോ എന്നെനിക്കറിയില്ല, ആ ഇല വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു അട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഇലയട ഉണ്ടാക്കുന്ന, കുമ്പിളപ്പം ഉണ്ടാക്കുന്ന, അങ്ങനെ പല രീതിയിലുള്ള പേരാണ്. കുമ്പിളപ്പം ഇല, അതുപോലെ വഴനയില, ഇതിന് വേറെ എന്തൊക്കെയോ പേര് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഇതിന് വഴനയില എന്നാണ് പറയുന്നത്. ഈ വഴനയിലയുടെ ഒരു ചെടി അല്ലെങ്കിൽ ഒരു തൈ നിങ്ങളുടെ ഈ കിച്ചണിൻ്റെ ഭാഗത്തുള്ള ജനലിന് ചേർന്ന്, അല്ലെങ്കിൽ ചേർത്ത് നടുകയല്ല, ആ ജനൽ നമ്മൾക്ക് തുറക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ ഒന്ന് നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. വളരെ ഐശ്വര്യം ലഭിക്കുകയും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഞാൻ മണി പ്ലാന്റിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മണി പ്ലാന്റ് ഏറ്റവും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വരാൻ വേണ്ടി മണി പ്ലാന്റ് നമ്മളുടെ വീടിന് അകത്തും അല്ലെങ്കിൽ പുറത്തോ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അടുക്കളയിൽ വെക്കാമെങ്കിൽ അങ്ങനെ വെക്കാം. നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ എവിടെയാണോ ഞാൻ ഈ പറയുന്ന ദിശയിൽ സൗകര്യമുള്ളത് അവിടെ വെക്കുക. ഇല്ല എങ്കിൽ പുറത്ത് സൗകര്യപ്പെടുത്തി വെക്കുക. അപ്പോൾ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഈ ദിശയിൽ വെക്കുക. അതായത് കിഴക്ക് തെക്ക് ഭാഗത്തിൻ്റെ മൂലഭാഗം, അതായത് കിഴക്ക് തെക്ക് ഭാഗത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ മൂലഭാഗത്താണ് വെക്കേണ്ടത്. തെക്ക് കിഴക്ക് മൂലഭാഗം എന്ന് പറയുമ്പോൾ അഗ്നികോണാണ്. അതായത് അഗ്നികോണിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾക്ക് മണി പ്ലാന്റ് നട്ടുപിടിപ്പിക്കുകയും ഒരു അഞ്ച് രൂപയുടെ ഗോൾഡ് കളറിലുള്ള ഒരു കോയിൻ അതിനകത്ത് ഇറക്കി വെക്കുകയും ചെയ്താൽ ധനവരവ് വർദ്ധിക്കും. പക്ഷേ വെറുതെ വർദ്ധിക്കില്ല. അത് മാ വെറുതെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ. നമ്മൾ ആ നല്ല രീതിയിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച് ജോലി ചെയ്യണം, അത് വേറൊരു സത്യം. അതിലുപരി നമ്മൾ ഈ ഒരു പ്ലാന്റ് വളരെ നല്ല രീതിയിൽ പരിപാലിക്കണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും അതിൻ്റെ ഇലകൾ പഴുക്കാനോ, ഇലകൾ പഴുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഇറുത്ത് കളഞ്ഞ് ഒന്ന് വളരെ നല്ല രീതിയിൽ പരിപാലിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ടുപോകണം. അതിനെന്തെങ്കിലും ചെറിയ രീതിയിലുള്ളൊരു വാട്ടമോ എന്തെങ്കിലും രീതിയിലുള്ള ഇല പഴുപ്പൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മോശപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുക തന്നെ ചെയ്യുക. അത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ, ഒരുപാട് വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കിഴക്കു ഭാഗത്തായിട്ട് വെള്ളിയാഴ്ച ദിവസം ഒരു തുളസി തൈ നട്ടുപിടിപ്പിക്കുക. രാവിലെ ഒരു തുളസി നട്ടുപിടിപ്പിക്കുക. ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് അതിനെ പരിപാലിച്ച് വെള്ളമൊഴിച്ചൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ കടങ്ങളൊക്കെ തീർന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും അത് വളരെ ആ ഒരു കടം വിചാരിച്ച് നിങ്ങൾ ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് നിങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങൾ നിങ്ങൾക്ക് തീർത്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളിയാഴ്ച ദിവസം രാവിലെ ഒരു തുളസി തൈ നടുക. ഇത് ചിന്തിച്ചു കൊണ്ട് തന്നെ നടുക. പിന്നീട് അതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും വെള്ളമൊഴിച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരികയും അത് വളർന്നു വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുകയും നിങ്ങൾക്ക് എത്ര രീതിയിലുള്ള കടങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത്രയും ശക്തമായിട്ടുള്ള വാസ്തു ചെടിയെക്കുറിച്ചാണ്, അതായത് ഇത്രയും വളരെ പവർഫുള്ളായിട്ടുള്ള ഏതാനും ചില വാസ്തു ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ വാസ്തു ചെടികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്രയും ചെടികൾ സാധിക്കുമെങ്കിൽ നട്ടുപിടിപ്പിക്കുക. അതുപോലെ നമ്മളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് കറുക കിട്ടുകയാണെങ്കിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. വെറുതെ നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, ഇത് വളരെ ശുദ്ധമായ ജലമൊഴിച്ച് അതിനെ പരിപാലിക്കുകയും ഇതിലൊരുപാട് പുല്ലുകൾ കിളുത്ത് വരുമ്പോൾ എല്ലാം കത്രിക വെച്ചോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ മുറിച്ചെടുത്ത് വളരെ ശുദ്ധവൃത്തിയോട് കൂടി ഒരു മാല കൊരുത്ത് ഗണപതി ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും അകന്ന് നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയോടുകൂടി നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും ജീവിതത്തിൽ മാറി വളരെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിഘ്നേശ്വരൻ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരും. നന്ദി, നമസ്കാരം.